നമസ്കാരം. AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദ്രമായ സ്വാഗതം. ഇന്ന് AGORA VISION ചാനലിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ശനിയുടെ മാറ്റത്തെക്കുറിച്ചും അതിനോടൊപ്പം തന്നെ ഏതൊക്കെ രാശിക്കാർക്ക് അതിൽ വരുന്ന എത്ര നക്ഷത്രങ്ങൾക്ക് ആ ഒരു ഗുണം ലഭിക്കുമെന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. പക്ഷെ ഈ ഗുണം കിട്ടുന്ന രാശിക്കാരും അതിൽ വരുന്ന നക്ഷത്രക്കാരും വിജയത്തിന്റെ പടിവാതിക്കലാണ് നിൽക്കുന്നത്. മാത്രമല്ല, വിജയം ഒരു അളവിൽ അപ്പുറമായിരിക്കും ഇവരുടെ വിജയം. ഇവർക്ക് പോലും പ്രതീക്ഷിക്കാൻ കഴിയാത്തത്ര കഴിയുന്നതിനും അപ്പുറം ഇവരുടെ വിജയം ഉണ്ടാവുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ജ്യോതിഷത്തിൽ ശനിയുടെ ഓരോ ചലനങ്ങളും വളരെ സവിശേഷമായി കരുതുന്നു. ശനി ദേവന്റെ ചലനങ്ങൾ വളരെ വിലപ്പെട്ടതും വളരെ സവിശേഷമായി കരുതുന്നതും ശനി ജാതകത്തിൽ ഒരു നല്ല പൊസിഷനിലാണ് നിൽക്കുന്നതെങ്കിൽ എല്ലാ സൗഭാഗ്യങ്ങളും കൊണ്ടുതരാൻ ശനിയെപ്പോലെ മറ്റൊരു ഗ്രഹമില്ല എന്ന് തന്നെ പറയാം. കാരണം എല്ലാ ജനങ്ങളും ശനിയെ വളരെ ഭീതിയോടെയാണ് കാണുന്നത്. ഒരു ക്രൂര ഗ്രഹമായിട്ടാണ് ശനിദേവനെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൽ 90% ആൾക്കാരും ശനിദേവൻ ഒരു ക്രൂരനായ ഗ്രഹമാണ്. അതുപോലെ തന്നെ കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി, ജന്മശനി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ശനികൾ വരുന്ന സമയത്തൊക്കെ ശനിയെ ഭയങ്കര പേടിയോട് കൂടിയിട്ടാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. അത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. ശനി നല്ല രീതിയിൽ എല്ലാ ഗ്രഹങ്ങളെ പോലെ തന്നെയാണ് ശനിയും. പക്ഷെ ശനി ജാതകത്തിൽ നല്ല രീതിയിലൊക്കെ നിന്നു കഴിഞ്ഞാൽ എല്ലാ സൗഭാഗ്യങ്ങളും നമ്മളെ തേടിയെത്തും. കാരണം അത്രയ്ക്ക് സൗഭാഗ്യങ്ങൾ വാരി വിതറുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശനി. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. അപ്പോ ജ്യോതിഷത്തിൽ ശനിയെ വളരെ പ്രധാനത്തോടെയാണ് കണക്കാക്കുന്നത്. ശനിയുടെ മാറുന്ന ചലനം വളരെ സവിശേഷമായി കരുതിപ്പോരുന്നു. എല്ലാ ഗ്രഹങ്ങളിലും വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ സംക്രമണ കാലയളവ് ശനിക്കാണ്.
അതിനാൽ അതിൻ്റെ പ്രഭാവം വളരെ കൂടുതൽ ആഴമുള്ളതുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നേരത്തെ പറഞ്ഞ പോലെ ഗ്രഹങ്ങളിൽ ഏറ്റവും ക്രൂരനായ ഗ്രഹം എന്ന് വിശേഷിപ്പിക്കുന്ന ഗ്രഹം കൂടിയാണ് ശനിദേവൻ. ശനിയുടെ ദൃഷ്ടി ഒരാളുടെ മേൽ പതിഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ജീവിതം വളരെ ആ ഒരു സമയവും ആ കാലഘട്ടവും വളരെ മോശപ്പെട്ടതായിട്ടാണ് കണക്കാക്കുന്നത്. അത് ഏറെക്കുറെ ശരിയുമുള്ള കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ശനിയുടെ ചില മോശ അവസ്ഥ ജാതകത്തിലുള്ളവർ കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി, ജന്മശനി ഇങ്ങനെയുള്ള ആ ശനിക്കാലത്തൊക്കെ വളരെയധികം ദുഃഖവും ദുരിതങ്ങളും അപകടങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും പിച്ചക്കാരന്റെ അവസ്ഥ പോലും ഉണ്ടാവുന്ന ഒരു സമയമാണെന്ന് മിക്കവാറും ആൾക്കാർക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ചില ആൾക്കാർക്ക് ശനിയുടെ കണ്ടകശനി കാലഘട്ടത്തിലൊക്കെ വളരെ നല്ല അനുഭവങ്ങളും ഉള്ളവരുണ്ട്. എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എൻ്റെ ജീവിതത്തിൽ കണ്ടകശനി കാലത്ത് ഏറ്റവും നല്ല അനുഭവങ്ങളായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ശനി ഉത്തരഭദ്ര പാദ നക്ഷത്രത്തിൽ പ്രവേശിച്ചത് ഏപ്രിൽ 28-നാണ്. മെയ് 26-ന് ശനി ജയന്തി ദിനത്തിൽ ശനി ദേവൻ ഉത്തര ഭദ്രപാദ നക്ഷത്രത്തിന്റെ രണ്ടാം സ്ഥാനത്തേക്ക് പ്രവേശിക്കും. അപ്പോൾ ശനിദേവന്റെ നക്ഷത്ര രാശിയിലെ മാറ്റം ഏതൊക്കെ രാശിക്കാർക്കാണ്, അതിൽ വരുന്ന എത്ര നക്ഷത്രങ്ങൾക്കാണ് ഈ ഗുണം ലഭിക്കുക എന്ന് നമുക്ക് നോക്കാം. ശനിയുടെ മാറ്റം മൂലം ഏറ്റവും ഗുണം ലഭിക്കുന്ന ഒരു രാശിയിൽ കർക്കിടക രാശിയാണ്. അതിൽ വരുന്ന പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾക്കാണ് ഈ മൂന്ന് രാശിയിൽ വരുന്ന രാശിയിൽ ഒരു രാശി എന്ന് വിശേഷിപ്പിക്കാം. ഈ പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വൻ വിജയസാധ്യത അടുത്ത് നിൽക്കുകയാണ്. ശനിയുടെ ഈ മാറ്റത്തോട് കൂടിയിട്ട് ഇവരുടെ ജീവിതം തന്നെ ഒന്ന് മാറി മറിയാൻ പോവുകയാണ്. എല്ലാം മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളും ഇവർ പുനഃസ്ഥാപിക്കാൻ തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ജോലി ഇല്ലാത്തവർക്ക്, ജോലി അന്വേഷിച്ച് നടക്കുന്നവർക്ക് ആ ജോലി ലഭിക്കാൻ സാധ്യത കൂടുതലാണെന്നർത്ഥം. ഇപ്പൊ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ആ ജോലിയിൽ ഒരു മാറ്റം വരാൻ പോവുകയാണ്. ഒന്നില്ലെങ്കിൽ മറ്റൊരു ജോലിയിലേക്ക് മാറിപ്പോകാം, അല്ലെങ്കിൽ നിലവിലുള്ള ജോലിയിൽ ശമ്പള വർധനവുണ്ടാകാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് ആ ജോലിയിൽ തന്നെ മേൽക്കൈ നേടാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ശനിയുടെ മാറ്റത്തോടു കൂടി കർക്കിടകം രാശിയിൽ വരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ യോഗമുള്ളത്. ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഇവർക്ക് വളരെയധികം നല്ല അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക.
പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറാനും പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാനും അതുപോലെ തന്നെ ഉപരിപഠനത്തിന് വിദേശത്തേക്ക് പോകാനൊക്കെ നല്ലൊരു അവസരം വന്ന് നമ്മുടെ കയ്യെത്തും ദൂരത്ത് നിൽക്കുന്നതാണ്. അത് ഈ ഒരു സമയം നമ്മളത് ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കണം എന്ന് മാത്രം. പുതിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാവാൻ പറ്റിയ സമയം കൂടിയാണ് എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തായിട്ട് കന്നി രാശിക്കാരാണ്. കന്നി രാശിയിൽ വരുന്ന ഉത്രം മുക്കാല്, അത്തം ചിത്തിരര കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾക്കാണ് ഈ ശനിയുടെ മാറ്റത്തോട് കൂടിയിട്ട് ജീവിതം മാറി മറിയാൻ പോകുന്നത്. ഇവർക്ക് ബിസിനസ്സിൽ വൻ ലാഭം ഉണ്ടാവുമെന്നാണ് ഈ ശനിയുടെ മാറ്റത്തോടു കൂടി മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ പുതിയ കരാറുകളൊക്കെ വെച്ചവർക്ക്, അതായത് ബിസിനസ്സിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പദ്ധതികൾക്ക് വേണ്ടിയിട്ട് പുതിയ കരാറ് വെച്ചവർക്ക് അത് ആ കരാറിൽ തുടരാനും അത് വിജയിക്കാനും അതിൽ നല്ല ലാഭസാധ്യത കിട്ടാനും ഉള്ള സമയം കൂടിയാണ്. വിവാഹ ബന്ധങ്ങൾക്കൊക്കെ, അതായത് പുതിയ വിവാഹ ബന്ധങ്ങളൊക്കെ പറ്റിയ സമയം കൂടിയാണ്. പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടവർക്ക് ആ ബന്ധം ശക്തമാവാനും തുടർന്ന് വിവാഹത്തിലെത്താനും ഒരു നല്ല കാലയളവായിട്ടാണ് ഇതിനെ കാണുന്നത്. പഠനത്തിൽ വിദ്യാർത്ഥികൾക്ക് മുന്നേറാൻ കഴിയുന്ന സമയം കൂടിയാണ്. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് അത് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ജോലിയിൽ വിദേശത്ത് ഇരിക്കുന്നവർക്ക് ആ ജോലിയിൽ ശമ്പള വർധനവും സ്ഥാനക്കയറ്റവും ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റ് തലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം കിട്ടാനും അതുപോലെ തന്നെ ശമ്പള വർധനവിനും ഒരു നല്ല സമയം കൂടിയാണ് ഈ ശനിയുടെ മാറ്റത്തോടു കൂടി ജ്യോതിഷം കണക്കാക്കുന്നത്. മാത്രമല്ല, നല്ല കാര്യങ്ങളും കൃഷി ആയി ബന്ധപ്പെട്ട് നടക്കുന്ന ആൾക്കാർക്ക്, അതായത് നാടൻ വർക്കുകൾ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു സമയം കൂടിയാണ് ഈ ഒരു ശനിയുടെ മാറ്റം അനുകൂലമായി വരാൻ പോകുന്നത്. അപ്പൊ അത്തരം എല്ലാ ആൾക്കാരും ഇതൊന്ന് ശ്രദ്ധിച്ചിട്ട് ഇത്തരം ഒരു സമയം, ഈ ശനിയുടെ ഒരു സമയം വളരെ ആരും അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറയാത്ത ചില സമയങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇത്തരം സമയം നമ്മൾ വേണ്ട വിധം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു കാലയളവിൽ കന്നി രാശിയിൽ വരുന്ന ഉത്തരം മുക്കാല്, അത്തം ചിത്തിരര കന്നിക്കൂറുകാർക്ക് പൂർണ്ണ വിജയം നേടാൻ ഈ ഒരു കാലയളവ് മാത്രം മതിയാകുന്നതാണ്. അടുത്തായിട്ട് തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾക്കാണ്, അതായത് ചിത്തിരര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾക്കാണ് ഈ ഗുണഫലം ലഭിക്കാൻ പോകുന്നത്. ശനിയുടെ മാറ്റത്തോട് കൂടിയിട്ട് ഈ ഒരു കാലയളവ് ഇവരെ സംബന്ധിച്ച്, തുലാം രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. ഇവരുടെ ജീവിതം, അതായത് വിവാഹ ജീവിതമായാലും കുടുംബജീവിതമായാലും വളരെ നല്ലതായിരിക്കുമെന്നാണ് ഇതിൽ കാണാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ഇവർക്ക് കുറച്ച് ധൈര്യമൊക്കെ വരാൻ തുടങ്ങും. നല്ല ധൈര്യം, തന്റേടം, ധൈര്യം ഈ ഒരു കാലയളവിൽ ഇവർക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ പുതിയ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും ബിസിനസ്സിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ നല്ല സമയം കൂടിയാണ്. ഇപ്പോൾ ഇവരെന്ത് ചെയ്താലും അത് വിജയിക്കാൻ സാധ്യത കൂടുതലാണ്. പരാജയം ഇവരുടെ അടുത്ത് പോലും വന്നെത്തുകയില്ല എന്ന് തന്നെ മനസ്സിലാക്കാം നമുക്ക്. അതുപോലെ തന്നെ പഠനത്തിലൊക്കെ പഠിക്കാൻ താല്പര്യപ്പെടുന്ന കുട്ടികൾക്ക് പഠനത്തിൽ മുന്നേറാൻ നല്ലൊരു സമയം കൂടിയാണ്. ഈ ഒരു ശനിയുടെ മാറ്റത്തോടു കൂടി തുലാം രാശി വരുന്ന ചിത്തിര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രക്കാർക്കാണ് ഈ ഗുണഫലങ്ങൾ ലഭിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാലയളവ് അത് ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ അത് ഉപയോഗപ്പെടുത്തണം. തീർച്ചയായും നിങ്ങൾക്ക് ഇതിന്റെ ഉപയോഗം ശനിയുടെ മാറ്റത്തോടു കൂടി നിങ്ങൾക്കത് ശരിക്കും ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നത്. അത് അച്ചട്ടായിരിക്കും, യാതൊരു സംശയവും വേണ്ട. നിങ്ങളത് വേണ്ട വിധം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ജീവിതാനുഭവങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. വിദേശത്ത് ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്കും നല്ല സമയം കൂടിയാണ്. നമ്മൾ ജോലിയിലൊക്കെ മുടങ്ങിക്കിടക്കുന്ന, വിദേശത്ത് പോകാൻ വിസ ശരിയാവാതെ മുടങ്ങിക്കിടക്കുക, അല്ലെ എന്തെങ്കിലും തടസ്സങ്ങൾ കൊണ്ട് നമ്മുടെ വിസ ശരിയാവുന്നില്ല, എല്ലാം ഉണ്ട് നമുക്ക് പക്ഷെ വിസ ശരിയാവുന്നില്ല, അങ്ങനെയുള്ളവരൊക്കെ ഈ സമയത്ത് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് പുതിയ വിസ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ ജോലിയിൽ നിന്ന് വളരെയധികം ശ്രദ്ധ പുലർത്തണം. മേലുദ്യോഗസ്ഥരുമായിട്ട് വാക്കേറ്റത്തിന് ഇടവരാൻ സാധ്യതയുണ്ട്. ആ വാക്കേറ്റം നമ്മുടെ ആ ക്ഷമ കൊണ്ട് മാറ്റി നമുക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് പോകാൻ കഴിയുന്നതാണ്. ചെറിയൊരു അശ്രദ്ധ കൊണ്ട് നമ്മുടെ ഒരു വാക്കേറ്റം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ജോലിയെ ബാധിക്കാനും അത് സർവീസിൽ ഇരിക്കുന്ന ആ സമയത്തെ നമ്മൾ മൊത്തത്തിൽ നമ്മുടെ റീമാർക്ക് വരാനും ഒക്കെ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ് എന്ന് ശ്രദ്ധിക്കണം. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇവർക്ക് നല്ലതാണെങ്കിൽ പോലും ഇങ്ങനെ ചില കാര്യങ്ങളിൽ ഒന്ന് ക്ഷമിച്ചും കണ്ടും മുന്നോട്ട് പോകേണ്ടതാണ്. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ എന്ന് ശ്രദ്ധിക്കുക. സാമ്പത്തികമായി എന്തായാലും നല്ല നേട്ടം ഉണ്ടാകുന്ന സമയം തന്നെയാണ്. ഈ മൂന്ന് രാശിക്കാരെ പറഞ്ഞു. ഒന്ന് കർക്കിടകം രാശിയാണ്, ഒന്ന് കന്നി രാശിയാണ്, ഒന്ന് തുലാം രാശിയാണ്. ഈ മൂന്ന് രാശിക്കാരിൽ വരുന്ന നക്ഷത്രക്കാർക്കും ഗുണം തന്നെയാണ് ഉണ്ടാവുക. അതിൽ യാതൊരു സംശയം വേണ്ട. ഈ ശനിയുടെ മാറ്റത്തോട് കൂടിയിട്ട് ഈ രാശിക്കാർക്ക് പൂർണ്ണമായിട്ടത് അറിയാൻ കഴിയുമെന്നുള്ളതാണ്. ശനി മാറുന്നത് താൽക്കാലികമായ മാറ്റങ്ങൾ, നക്ഷത്ര മാറ്റങ്ങളാണ്, അല്ലാതെ ഒരു പെർമനന്റ് മാറ്റങ്ങളല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇതൊരു പൊതുഫലമാണ്. അതിനെ അങ്ങനെ തന്നെ കണ്ടിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അല്ല, ഇത് എല്ലാവർക്കും ഒരേ അനുഭവം ജീവിതത്തിൽ വരണമെന്നില്ല എന്ന്. അപ്പൊ നമ്മൾ പല പ്രാവശ്യം പല വീഡിയോയിലും പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഓരോ ഗ്രഹങ്ങൾ ഓരോ സമയത്ത് മാറുമ്പോൾ ഉള്ള ഫലങ്ങളാണ്, പൊതുഫലങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇന്ന് നല്ലത് പറഞ്ഞു നാളെ ചീത്തയാണ് പറയുന്നത് അല്ലെങ്കിൽ മോശമായിട്ടാണ് പറയുന്നത് എന്ന് ചിന്തിക്കരുത്. അത് ഓരോ ഗ്രഹങ്ങളും ഓരോ രാശിയിൽ നിന്നും മറ്റു രാശിയിലേക്ക് സംക്രമണം നടത്തുമ്പോൾ അത് മറ്റുള്ള ഒരാൾക്ക് ഗുണം ചെയ്യുമ്പോൾ മറ്റൊരാൾക്ക് ദോഷമായിട്ട് വരും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ മൊത്തത്തിൽ കൂട്ടിക്കഴിച്ചു കഴിഞ്ഞാൽ ഗുണം എവിടെയാണോ അവർക്കായിരിക്കും ഗുണം ഉണ്ടാവുക എന്നുള്ളതാണ്. പൊതുവെ പറയുമ്പോൾ ഈ പഞ്ചാംഗ ഫലം പറയുമ്പോൾ പോലും അങ്ങനെ തന്നെയാണ്. ദിവസത്തിനൊരു ഫലമായിരിക്കും, ആഴ്ചയ്ക്ക് ഒരു ഫലം, അങ്ങനെ നക്ഷത്രത്തിനൊരു ഫലമായിരിക്കും, തിഥിക്കൊരു ഫലമായി, കരണത്തിനൊരു ഫലമായിരിക്കും. അതാണ് പഞ്ചാംഗ ഫലം എന്ന് പറയുന്നത്. അപ്പൊ അത് കൂട്ടി കഴിച്ചു നോക്കുമ്പോ ഏറ്റവും ഗുണഫലം എവിടെയാണോ ആ ഫലമായിരിക്കും നമ്മൾ അനുഭവിക്കേണ്ടി വരിക എന്നും കൂടി മനസ്സിലാക്കുക. അങ്ങനെ ഈ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ പുതിയൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. അതിനോടൊപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക്, നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.